B P L വിവാദത്തിൽ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ നിന്നും ശ്രദ്ധ തിരിക്കാനെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വ്യാജ വാർത്തകൾക്ക് പിന്നിൽ മെസ്സി തട്ടിപ്പിൽ ഉൾപ്പെട്ട മാധ്യമ സ്ഥാപനമാണ്. മാധ്യമരംഗത്ത് ക്രിമിനൽ അംശങ്ങളുണ്ടെന്നും റിപ്പോർട്ടർ ടി വി ഉടമസ്ഥർക്കെതിരെ ഒളിയമ്പ്. തെറ്റായ വാർത്തകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. മാധ്യമമായാലും സി പി എം നേതാവായാലും മാധ്യമത്തിന്റെ ഉടമസ്ഥനാണെങ്കിലും വിടില്ലെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ വ്യക്തമാക്കി.
ശബരിമല സ്വർണ്ണക്കവർച്ചയും മെസ്സിയുടെ kerala സന്ദർശന തട്ടിപ്പും മറയ്ക്കാൻ ആസൂത്രിത വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. മുഖ്യമന്ത്രിയും സർക്കാരും എത്ര ശ്രമിച്ചാലും സമരവുമായി മുന്നോട്ട് പോകും. മന്ത്രി വി എൻ വാസവൻ രാജിവെക്കണമെന്ന ആവശ്യത്തിലും ദേവസ്വം ബോർഡ് പിരിച്ചുവിടണമെന്ന നിലപാടിലും മാറ്റമുണ്ടാകില്ല.
ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവൻ്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്?
മെസ്സി സ്കാമിൽപ്പെട്ട മാധ്യമരംഗത്തെ ക്രിമിനൽ അംശങ്ങൾ തന്നെക്കുറിച്ച് പറയുന്നതിൽ ഒരു വസ്തുതയുമില്ല. നുണ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നിയമ നടപടിയുണ്ടാകും. kerala ത്തിലെ രാഷ്ട്രീയ ശുദ്ധീകരണത്തിനൊപ്പം കറപുരണ്ട മാധ്യമ ദല്ലാളന്മാരെയും ശുദ്ധീകരിക്കും.
ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരി. ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്ക്, തെറ്റ് ചെയ്തവർ വിടില്ല.
തന്നെപ്പറ്റി പ്രചാരണം നടത്തിയെന്ന് കരുതി തട്ടിപ്പുകാർ രക്ഷപ്പെടാൻ പോകുന്നില്ല. മാധ്യമമായാലും സി പി എം നേതാവായാലും മാധ്യമത്തിന്റെ ഉടമസ്ഥനാണെങ്കിലും വിടില്ലെന്നും രാജീവ് ചന്ദ്രശേഖർ.
ഇത് ന്യൂ india യാണ്. ഏത് മാധ്യമമാണോ ഒരു സി പി എമ്മിൻ്റെ വലിയ ലീഡറാണോ തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിൻ്റെ ഓണറാണോ ഞങ്ങൾ വിടില്ല. അത് ഒരു ഒരു കൃത്യമായൊരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെക്കുറിച്ച് എന്ത് പറഞ്ഞാലോ എന്നെക്കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല. ഞങ്ങൾ ആരോപണം ശബരിമല കൊള്ളയെ കുറിച്ച് പറയുന്നു, വാസവൻ രാജിവെക്കണം, വാസവൻ്റെ എതിരെ തെളിവുണ്ടെന്ന് പറയുമ്പോൾ പെട്ടെന്ന് അടുത്ത ദിവസം ഒരു മാനുഫാക്ചേർഡ് ലൈ ആരാ മുമ്പോട്ട് വെക്കുന്നത്? ആരുടെ പേരിലാണ് മുമ്പോട്ട് വെക്കുന്നത്?
പി എം ശ്രീ വിവാദവും ശ്രദ്ധ തിരിക്കാനാണെന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കാനുള്ള പദ്ധതി അഞ്ച് വർഷം നടപ്പിലാക്കിയില്ല. ഒടുവിൽ ഒപ്പുവച്ചതിന് ശേഷമാണ് C P M C P I പഴിചാരൽ നടക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജനം, തിരുവനന്തപുരം.